അപ്പോൾ നമ്മുടെ എസ് I ആറിൻ്റെ enumeration form കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നമുക്കത് ഫില്ല് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതാണ് enumeration form. Enumeration ഫോമിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ള പേരും വിവരങ്ങളും ഉണ്ടാവും. അതുപോലെ ആ വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോ ഉണ്ടാവും. ഈ ഫോട്ടോ മാറ്റി നമുക്ക് പുതിയ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിന് മൂന്ന് പാർട്ടാണുള്ളത്. ഫസ്റ്റത്തെ ഒരു പാർട്ട് എല്ലാവരും ഫില്ല് ചെയ്യണം. അതുപോലെ രണ്ടാമത്തെ ഒരു പാർട്ട്, മൂന്നാമത്തെ ഒരു പാർട്ട്. ഈ ഫസ്റ്റ് പാർട്ടിൽ വരുന്നത് ഇവിടെ ജനനത്തീയതി, അതുപോലെ Aadhaar card number, mobile number, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ പറഞ്ഞാൽ പിതാവിൻ്റെ I D card number, അത് ലഭ്യമാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് എഴുതണം. മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ EPIC number, I D card number, അതുപോലെ പങ്കാളിയുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, അവരുടെ I D card number, ഇത്രയും കാര്യങ്ങൾ ഇവിടെ എഴുതണം. ഈ I D card നമ്പറുകൾ ഉണ്ടെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ എഴുതണ്ട. അതുപോലെ പിന്നെ ഈ രണ്ടാം താഴെ വരുന്ന ഈ ഇടതു ഭാഗത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആളാണെങ്കിൽ ആ വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ആ വോട്ടറുടെ പേര്, I D card number, അതുപോലെ ബന്ധുവിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പിതാവിൻ്റെ മാതാവിൻ്റെ ആരാ പേരാണെങ്കിൽ ആ പേര്, ഭർത്താവിൻ്റെ പേരാണെങ്കിൽ ആ പേര്, ആ ബന്ധം എന്താണോ, പിതാവാണോ മാതാവാണോ ഭർത്താവാണോ തുടങ്ങിയുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതുമ്പോൾ നമ്മൾ അന്നും രണ്ടായിരത്തി രണ്ടിലും ഇപ്പോഴും ഒരേ നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ ആ പേര് തന്നെയാണ്. അല്ല അന്ന് രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ ആ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. ആ വോട്ടർ പട്ടികയിൽ വോട്ടർ പട്ടികയിൽ നോക്കി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമുക്ക് നോക്കിയാൽ കാണാം. ഫസ്റ്റ് കാണുന്നൊരു column A C code, assembly constituency code എന്ന് പറഞ്ഞിട്ട് കാണുന്നത്, അതാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ആ നമ്പർ ഇവിടെ ഇത്, അതിൻ്റെ പാർട്ട് നമ്പർ, അതിൻ്റെ ക്രമ നമ്പർ നമ്മളെ ആ പട്ടികയിലുള്ള രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള. ഇനി ഈ പറയുന്ന ആൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ അയാളുടെ മാതാവോ പിതാവോ ആരാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളാണ് എഴുതുന്നതെങ്കിൽ ആ വിവരങ്ങൾ ഇവിടെ നമ്മൾ എഴുതണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യണ്ട. അപ്പോൾ ഇവിടെ ഇപ്പം ഉദാഹരണത്തിന് പിതാവിൻ്റെ പേരാണെന്നെങ്കിൽ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ I D card number, അപ്പോൾ പിതാവിൻ ബന്ധുവിൻ്റെ പേര്, അത് പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേരാണ്. അതായത് ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പിതാവിൻ്റെ പേരിൻ്റെ നേരെ ആരാണോ പിതാവിൻ്റെ പിതാവിൻ്റെ പേരായിരിക്കും. അപ്പോൾ ആ പേര്, അല്ലെങ്കിൽ മാതാവാണെങ്കിൽ മാതാ പിതാവിൻ്റെ പേരായിരിക്കും, ഭർത്താവിൻ്റെ പേര് എന്നുള്ളതൊക്കെ. അപ്പോൾ ആ പേര്, അതിൻ്റെ ബന്ധം, പിതാവാണോ മാതാവാണോ ഭർത്താവാണോ, ജില്ലാ, സംസ്ഥാനം, അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ അതിലുള്ള പേര്, അതിൻ്റെ A C code number, part number, serial number, ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ താഴെ ഒപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വോട്ടർ വോട്ടർ നേരിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അയാളുടെ ഒപ്പിടുക. അതല്ല ഇദ്ദേഹത്തിനോട് ഇപ്പോൾ പ്രവാസികളായ ആളുകളുടെയൊക്കെ എന്താ വെച്ചാൽ അവരുടെ കുടുംബത്തിലെ മുതിർന്ന അംഗമാണ് ഒപ്പിടുന്നുണ്ടെങ്കിൽ ആ ഒപ്പിട്ടതിന് ശേഷം അയാളുടെ ബന്ധം കൂടി ഇവിടെ എഴുതണം. ഈ വോട്ടറുമായിട്ടുള്ള അയാൾ ഒപ്പിടുന്ന ആൾക്കുള്ള ബന്ധം കൂടി, ഇപ്പോൾ മാതാവാണോ പിതാവാണോ ആരാണോ ഒപ്പിടുന്നത് വെച്ചാൽ ആ ബന്ധം കൂടി ഇവിടെ എഴുതിയിട്ട് നമുക്കത് ബി എൽ ഒക്ക് കൊടുക്കാം. ഇതാണ് enumeration form fill ചെയ്യുന്നതിൻ്റെ ഒരു മാതൃക.